ഇപ്പോൾ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ സിന്ധു നദീജല കരാർ ഇപ്പോൾ റദ്ദു ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇന്ത്യ എക്സിലെ പാക് സർക്കാരിന്റെ അക്കൗണ്ട് തടഞ്ഞിരിക്കുന്നു എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. വിനീത വേണുവാണ് ചേരുന്നത്. വിനീത, എല്ലാ തലത്തിലും പാകിസ്ഥാനെതിരെ പ്രതിരോധം കടുപ്പിക്കുകയാണ് ഇന്ത്യ. നേരത്തെ നദീ ജല കരാർ, സിന്ധു നദീജല കരാർ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ എക്സിലെ അക്കൗണ്ടും ഇപ്പോൾ തടയുകയാണോ ഇന്ത്യ?
ഡോക്ടർ അരുൺകുമാർ, കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുന്നു. ഒപ്പം പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ശക്തമാക്കുക എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ എക്സ് അക്കൗണ്ട്, ഇന്ത്യയിലെ എക്സ് അക്കൗണ്ട് തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം എക്സ് പ്ലാറ്റ്ഫോം ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് കടന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റുകൾ, പാകിസ്ഥാന്റേതായി വരുന്ന അപ്ഡേറ്റുകളോ അവിടെ നിന്നുള്ള തീരുമാനങ്ങളോ രാജ്യത്ത് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണുള്ളത്. അക്കൗണ്ട് വിത്ത് ഹെൽഡ് എന്നാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് ഇന്ത്യ. ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി, അർദ്ധരാത്രി തന്നെ വിളിച്ചു വരുത്തി ഇന്ത്യയുടെ നിലപാട് അറിയിക്കുകയുണ്ടായി. ഈ കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ച രംഗത്തിൽ അങ്ങനെ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ഒരു സമയത്ത് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇതാ പാകിസ്ഥാന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. നദീജല കരാർ മരവിപ്പിച്ചത് വലിയ രീതിയിൽ പാകിസ്ഥാനെ ബാധിക്കും എന്നും ഇന്ത്യ വിലയിരുത്തുകയാണ്. ഏതായാലും നയതന്ത്ര തിരിച്ചടിക്ക് മറുപടി നൽകുമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റേതായുള്ള ഒരു പ്രസ്താവന ഇപ്പോൾ വരുന്നത്. പാക് സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആസിഫിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നമുക്കിത് സംബന്ധിച്ച് സ്ഥിരീകരണം വരണം. ഏതായാലും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം, പ്രത്യേക സുരക്ഷാ യോഗം അവിടെ ചേരുന്നുണ്ട്. അതിനുശേഷം ഈ നയതന്ത്ര നീക്കങ്ങളെ, ഇന്ത്യയുടെ നയതന്ത്ര സമ്മർദ്ദത്തെ, നടപടികളെ എങ്ങനെയാണ് പാകിസ്ഥാൻ നേരിടാൻ പോകുന്നത് എന്നതും നിർണായകമാണ്. അതിനിടെ ഉദ്ധംപൂരിൽ ഇപ്പോൾ വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നതുൾപ്പെടെയുള്ള വാർത്തകളാണ് വരുന്നത്. ബസ് സ്റ്റാൻഡിന് സമീപം ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നുള്ള വിവരം കൂടി വരുന്നു. സുരക്ഷാ സേന ബൈസരൻ വാലിയിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് തുടർച്ചയായി വീണ്ടും പ്രകോപനങ്ങൾ ഉണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ ഉറിയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ബാരാമുള്ളയിൽ ഉൾപ്പെടെ പ്രകോപനം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണത്തിന് ഒരുങ്ങുന്നു എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സൂചനകൾ മാത്രമാണിത്. ഏതായാലും ഉന്നതതല യോഗത്തിന് ശേഷം അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് നമ്മൾ കരുതുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയും ശക്തമായ സൈനിക നടപടികളിലേക്ക് തയ്യാറെടുക്കുന്നു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. കാരണം ഇന്നലെ മിനിഞ്ഞാന്ന് ആക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഇന്ത്യൻ സൈന്യം മുഴുവൻ ജാഗരൂകരാണ്. തുടർ നീക്കങ്ങൾക്ക് ഏത് സമയവും തയ്യാറായിരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാളിച്ചയില്ലാതെ തിരിച്ചടി നൽകുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നോ എന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ ANI നൽകുന്ന വിവരം അനുസരിച്ച്, ദേശീയ വാർത്താ ഏജൻസിയായ ANI നൽകുന്ന വിവരം അനുസരിച്ച് ഒരു മിസൈൽ പരീക്ഷണം, സർഫേസ് ടു സർഫേസ് ഭൂതല മിസൈൽ പരീക്ഷണത്തിന് കറാച്ചി തീരത്ത് ഒരുങ്ങുന്നു എന്നുള്ള പ്രത്യേക വിവരമാണ് പുറത്തു വരുന്നത്. ഇതിൽ ഇന്ത്യക്ക് സ്വാഭാവികമായും ഒരു ആശങ്കയുണ്ടാകും. ഇത് ഏത് തരത്തിലാണ് ഈ മിസൈൽ പരീക്ഷണം എന്ന് അറിയണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ സർവ്വസജ്ജമാണ് എന്നത് തന്നെയാണ്. നമുക്കറിയാവുന്നപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഇന്നലെ കശ്മീരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതാണ്. സൈനിക മേധാവികളുമായും സുരക്ഷാ ഏജൻസി തലവന്മാരുമായൊക്കെ ചർച്ച നടത്തിയതാണ്. ഏറ്റവും പുതിയതായി നമുക്ക് സ്ഥിരീകരിക്കാനാവാത്ത ഒരു റിപ്പോർട്ട് കൂടി വരുന്നത് INS Vikrant നാവികസേന കൂടി സജ്ജമാകുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് വരുന്നത്. INS Vikrant Pakistan തീരത്തോട് അല്ലെങ്കിൽ ആ മേഖലയിലേക്ക്, കടലിന്റെ അതിർത്തി ആ മേഖലയിലേക്ക്, ഇന്ത്യ പാക് അതിർത്തിയിലേക്ക്, തീരാതിർത്തിയിലേക്ക് പോകുന്നു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഇതൊക്കെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. സൈന്യത്തിന്റെ ഔദ്യോഗികമായ വിവരങ്ങളൊന്നുമല്ല, ഇതൊക്കെ തന്നെയും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വരുന്ന റിപ്പോർട്ടുകളാണ്. ഡോക്ടർ അരുൺ, എന്തായാലും പാകിസ്ഥാൻ ഈ സുരക്ഷാ യോഗത്തിന് ശേഷം എടുക്കുന്ന നിലപാടുകൾ അനുസരിച്ചായിരിക്കും ഇന്ത്യയുടെ തുടർ നീക്കങ്ങളും ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നയതന്ത്ര തലത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നതിനൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനും ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയി നൽകാൻ കഴിയുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പാകിസ്ഥാൻ സർക്കാരിന്റെ എക്സ് അക്കൗണ്ട് തടഞ്ഞിരിക്കുകയാണ് ഇന്ത്യ.